കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചു എന്ന പേരിൽ ഉപഭോക്താക്കളിൽ നിന്നും വൻതുക പിഴ ചുമത്തി KSEB. Palakkad നഗരത്തിലെ വിവിധ വ്യാപാര സ്ഥാപന ഉടമകൾക്കാണ് ലക്ഷങ്ങൾ പിഴ ചുമത്തിയിരിക്കുന്നത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെയാണ് പിഴ ഈടാക്കിയതെന്ന് വ്യാപാരികൾ പറയുന്നു.
പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ചെറിയ ലോഡ്ജാണിത്. 1,13,033 രൂപയാണ് ഇവർക്ക് പിഴ വന്നത്. വയറിംഗ് സമയത്ത് നൽകുന്ന രേഖകളിലുള്ളതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചതിനാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. മുന്നറിയിപ്പ് നൽകുകയോ മുൻകൂട്ടി നോട്ടീസ് നൽകുകയോ ചെയ്യാതെയാണ് പിഴ ചുമത്തുന്നതെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
അവർക്ക് എഴുതി കൊടുത്തതിനേക്കാൾ കൂടുതലാണ് നാം ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർ 1,16,000 രൂപയോളം അവർ ഫൈൻ എഴുതി പോയിട്ടുണ്ട്. ശരിക്കും ഇതെന്തിനാണ് ഫൈൻ എഴുതിയെന്നുള്ളത് അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾ 9,000 കിലോ വാട്ടാണ് ഇവിടെ എഴുതി തന്നുള്ളത്, 14,000 കിലോ വാട്ടുകളോ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്.
14 ലക്ഷം രൂപ വരെ പിഴ ലഭിച്ച സ്ഥാപനങ്ങളുണ്ട്. ചില ഫ്ളാറ്റുകൾക്കും പിഴ ചുമത്തിയിട്ടുണ്ട്. KSEBയുടെ സ്ക്വാഡാണ് പിഴ ചുമത്തുന്നത്. വൈദ്യുതി കണക്ഷൻ എടുക്കുമ്പോൾ രേഖകളിലുള്ളതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി KSEB അറിയിക്കണമെന്നും ഇല്ലെങ്കിൽ പിഴ വരുമെന്നാണ് KSEB ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. MediaOne Palakkad.